കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും കവളങ്ങാട്, ഊന്നുകൽ സർവീസ് സഹകരണ ബാങ്കുകളുടെയും പാടശേഖര സമിതി എന്നിവയുടെയും സംയുക്താഭിമുഖ്യത്തിൽ കവളങ്ങാട് സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് കർഷക ദിനം ആചരിച്ചു. കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും കവളങ്ങാട്, ഊന്നുകൽ സർവീസ് സഹകരണ ബാങ്കുകളുടെയും പാടശേഖര സമിതി എന്നിവയുടെയും സംയുക്താഭിമുഖ്യത്തിൽ കവളങ്ങാട് സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് കർഷക ദിനം ആചരിച്ചു. കർഷക ദിനാചരണവും മാതൃകാ കർഷകരെ ആദരിക്കലും ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
അത് സമൂഹത്തിന്റെ കൂടി ഒരു ഉത്തരവാദിത്വമാണ്. ഇപ്പൊ നമ്മളൊക്കെ പലപ്പോഴും പറയാറുണ്ട്, അതിര് കാക്കുന്ന ജവാനും കതിര് കാക്കുന്ന കർഷകനും ഒരേപോലെ ആദരിക്കപ്പെടേണ്ടവനാണ്. അപ്പൊ ആ ഒരു കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ കർഷകർ, അത് ഇന്നിവിടെ ഞാൻ മനസ്സിലാക്കുന്ന വിദ്യാർത്ഥി കർഷകൻ മുതൽ ഏറ്റവും മുതിർന്ന കർഷകർ വരെ നമ്മൾ ഈ ദിനത്തിൽ ഇവിടെ ആദരിക്കുകയാണ്. അപ്പൊ നല്ല നിലയിൽ തന്നെ വലിയ പ്രതികൂലവുമായ പ്രതികൂല സാഹചര്യങ്ങളെയും ഒക്കെ അതിജീവിച്ചുകൊണ്ടാണ് കാർഷിക മേഖലയിൽ അവര് കാർഷിക വൃത്തി നിർവഹിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരം കർഷകരില്ല എങ്കിൽ നമ്മുടെ നാട് തന്നെ ഇല്ല എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടിലേക്ക് മാറുന്ന ഒരു കാലമാണ് ഇന്നിപ്പോ. നമുക്കറിയാം, കാലാവസ്ഥാ വ്യതിയാനവും ആഗോളതാപനവും മനുഷ്യന്റെ ചെയ്തികളുമെല്ലാം മൂലം വലിയ തോതിൽ പ്രകൃതി ദുരന്തങ്ങളടക്കം നമ്മൾ നേരിടുകയാണ്. അപ്പോൾ കൃഷി ചെയ്യുക എന്നുള്ളത് ഒരു സാമൂഹിക ഉത്തരവാദിത്തമായി മാറേണ്ട ഒരു കാലത്താണ് ഇപ്പൊ 2025-ൽ നമ്മൾ ഈ കർഷക ദിനത്തിലൂടെ ഒത്തുകൂടിയിട്ടുള്ളത്. നല്ല നിലയിൽ തന്നെ ഈ കവളങ്ങാട് പഞ്ചായത്തിലെ ഈ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ സജീവമായി മുന്നോട്ട് പോകണം. അതിന് എല്ലാവർക്കും പ്രത്യേകമായി ഇവിടെ നല്ല നിലയിൽ ഇപ്പോൾ കൃഷി വകുപ്പിന്റെയും കൃഷി ഭവന്റെയും ഒക്കെ നേതൃത്വത്തിൽ ഒട്ടനവധി കർഷകർക്ക് ആവശ്യമായ പ്രോത്സാഹനവും പരിഗണനയും ഒക്കെ നൽകിക്കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് ടി.എച്ച്. നൌഷാദ് അധ്യക്ഷത വഹിച്ചു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രിയാമോൾ തോമസ് പദ്ധതി വിശദീകരണം നടത്തി. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം കെ.കെ. ധാനി, ബ്ലോക്ക് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോമി തെക്കേക്കര, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷിബു പടപ്പറമ്പത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ കണ്ണൻ പി.എം., ടി.കെ. കുഞ്ഞുമോൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സൈജൻ ചാക്കോ, വാർഡ് മെമ്പർമാരായ ടീന ടിനു, ജിൻസി മാത്യു, ലിസി ജോർജ്, സൗമ്യ ശശി, ഹരീഷ് രാജൻ, സന്ധ്യ ജെയ്സൺ, ജിംസിയ ബിജു, സുഹറ ബഷീർ, രാജേഷ് കുഞ്ഞുമോൻ, തോമാച്ചൻ ചാക്കോച്ചൻ, അഡ്വക്കേറ്റ് എം.കെ. വിജയൻ, ജെലിൻ വർഗീസ്, കവളങ്ങാട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് യാസർ മുഹമ്മദ്, ഊന്നുകൽ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം.എസ്. പൌലോസ്, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സേതു കെ.ആർ., സിഡിഎസ് ചെയർപേഴ്സൺ ജമീല ഷംസുദ്ദീൻ, പാടശേഖര സമിതി സെക്രട്ടറി കുര്യൻ, കാർഷിക വികസന സമിതി അംഗം തോമസ് പോൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. കൃഷി ഓഫീസർ ഹാജ്ര പി.എച്ച്. സ്വാഗതവും അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ഖദീജ സി.എം. കൃതജ്ഞതയും രേഖപ്പെടുത്തി. News desk, KCV news.